ഹായ് ഹലോ, ഷൻസാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ക്ലാസ്സിലെ റാപ്പിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കുറച്ച് കാലമായില്ലേ നമ്മൾ കുറച്ച് വീഡിയോ എടുക്കുന്ന കാര്യത്തിലും വീഡിയോ എഡിറ്റ് ചെയ്യുന്ന കാര്യത്തിലും ഞാൻ കുറച്ച് ബാക്കൊക്കെ ആയിട്ടുണ്ട്. ഒന്നുമല്ല കേട്ടോ, ഒന്നിനും ടൈമില്ല. ടൈം ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. കാരണം class ഒരു 11 മണിക്കാണെന്ന് പറഞ്ഞാലും വീട്ടിൽ നിന്ന് 10 മണിക്ക് നമ്മൾ ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് ക്ലാസ്സിലത്തെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അന്നത്തെ ദിവസം അങ്ങനെ പോകും. പിന്നെ വീട്ടിലേക്ക് എത്തിയതിന് ശേഷം കുട്ടികളുണ്ടല്ലോ, കുട്ടികളെ കാര്യങ്ങളും അവരെ കുളി സ്കൂൾ വിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളും അവരെ പഠിപ്പിക്കലൊക്കെ ആയിട്ട്, അപ്പോൾ അവരെ പഠിപ്പിച്ച് കഴിഞ്ഞ് എല്ലാവരും കിടന്നതിന് ശേഷം മാത്രമാട്ടോ ഞാൻ എൻ്റെ ക്ലാസ്സിലുള്ള വർക്കുകൾ ചെയ്യാനുള്ളത് ബാക്കി ചെയ്യാറുള്ളത്. അങ്ങനെ അതും കൂടി ചെയ്യുന്ന ടൈമിൽ ഉറക്കം ശരിയാവുന്നില്ല. ഏകദേശം ചിലപ്പോഴൊക്കെ ചില നേരത്തൊക്കെ 1 മണി, 1:30, 2 മണി ആ കറക്റ്റ് ടൈമിലൊക്കെയാണ് ഞാൻ ഉറങ്ങാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാനും തോന്നുന്നില്ല, വീഡിയോ എടുത്തതാട്ടോ എഡിറ്റ് ചെയ്യാനും കഴിയണില്ല. അതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ കേട്ടോ. സന്തോഷമേ ഉള്ളൂ, കാരണം വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഈ വർക്കിൻ്റെ കാര്യത്തിലായാലും fashion designer ആവുക എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമാട്ടോ ഈ ഒരു വർക്ക് ഇങ്ങനെ ചെയ്യുന്നതിന്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഈ ഒരു റാപ്പിങ്ങിനെ പറ്റിയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ. അപ്പോൾ ഇത് നമുക്ക് ഓണാണല്ലോ, അപ്പോൾ ഓണത്തിൻ്റെ തീമിൽ നമുക്ക് എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യാന്നുള്ളതാട്ടോ. അത് വെറൈറ്റി വർക്കാവാം, ട്രഡീഷണൽ ആവാം, മോഡേൺ ആവാം, എന്തും ആവാം. അപ്പോൾ അതിൽ നിന്നൊരു വർക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് തീം കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ഓരോ തീമാണ്. അപ്പോൾ ഞാനും റിസ്വാനയും ആട്ടോ ചെയ്യുന്നത്, കൂടെയുള്ള ആളും കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്യാനുള്ളത്. അപ്പം ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച കേട്ടോ ഞാനിത് ചെയ്തിട്ടുള്ളത്. അതെ, വെള്ളിയാഴ്ചയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങൾക്ക് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാരിയൊക്കെ ഒപ്പിക്കാൻ പറഞ്ഞാൽ നമുക്ക് സെറ്റ് മുണ്ടൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. സെറ്റ് മുണ്ടല്ല കേട്ടോ, സോറി, സെറ്റ് saree ഇത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞാൻ പോകാത്ത വീട്ടിലെ അയൽവാസികളെന്ന് പറയാൻ കുറച്ച് വിട്ടുള്ള വീടുകളിലൊക്കെ പോയിട്ട് അവിടെ നിന്ന് ചോദിച്ച് വാങ്ങിയിട്ടുള്ള സാരിയാട്ടോ. അടിയിൽ സ്കേർട്ടായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഗ്രീൻ ഉണ്ടല്ലോ, അത് നമ്മുടെ എൻ്റെ കൂടെയുള്ള ടീമിലുള്ള ഈ റിസ്വാന എന്ന് പറയുന്ന ആൾ കൊടുക്കുന്നതാട്ടോ, അവൾ കൊടുക്കുന്നതാണ്. അവൾ 2 കളർ saree കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഒന്നുകൂടി മാച്ചായത് എനിക്ക് തോന്നി ഗ്രീനാണെന്ന്. അങ്ങനെയാണ് ഞങ്ങളിത് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ മുകൾക്കുള്ള ക്ലോത്ത് അതാ, അത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്ലോത്താട്ടോ. stich ചെയ്യാനെന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മായിനെ എനിക്ക് തന്നിട്ടുള്ളതായിരുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ stich ചെയ്തോണ്ടിന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ക്ലോത്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് ഒരു ഉപകാരമായി കേട്ടോ. കാരണം എനിക്ക് ഇങ്ങനെയൊക്കെ ഒരു വർക്ക് ചെയ്യാൻ ഉണ്ടാകുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ജീവിതത്തിൽ ഇങ്ങനത്തെയൊക്കെ ഇത് ചെയ്യേണ്ടി വരുന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇതിലേക്ക് ചെയ്യാൻ പറ്റിയതിനും പഴയ ക്ലോത്തൊക്കെ പഴയതെന്ന് പറയാൻ പറ്റില്ല, നല്ല ക്ലോത്തായിരുന്നു കേട്ടോ. കാരണം ഒന്നും ചെയ്യാത്തൊരു ക്ലോത്താണ്. അതെനിക്കങ്ങനെ കിട്ടിയതുകൊണ്ട് എനിക്കതൊരു ബ്ലൗസ് പോലെ ചെയ്യാനും പറ്റി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വർക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ മുന്നേ ചെയ്തവരുടെ വർക്കൊക്കെ ആയിട്ട് ഞാനൊരു ഷോർട്ടായിട്ട് വരാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഓണത്തിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഓണത്തിന് ഞങ്ങളുടെ അക്കാദമിയിലുള്ള പരിപാടി 2-ാം തീയതി കേട്ടോ. 2-ാം തീയതിയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. എല്ലാവരുടെയും ഒഴിവിനനുസരിച്ച് ചെയ്യാമെന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ ഇതിനുള്ള നമുക്ക് തീമും തന്നിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനുള്ള, സ്വന്തമായിട്ട് ഡ്രസ്സ് ഡിസൈൻ ചെയ്യുക. ഓണത്തിൻ്റെ തീമിൽ എന്ത് വർക്ക് വേണമെങ്കിലും ചെയ്യാം. പെയിൻറ്റിങ് ആണെങ്കിലും ബീഡ്സ് വർക്ക് ആണെങ്കിലും ഒക്കെ ചെയ്യാം കേട്ടോ. സ്വന്തമായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യണം, അത്ര തന്നെ. സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവർക്ക് സ്റ്റിച്ചും ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സ് ഞാൻ സ്റ്റിച്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതുവരെ തിരിഞ്ഞിട്ടില്ല കേട്ടോ. ഇന്ന് ഡേറ്റ് 26-ാം തീയതി ആയിട്ടുണ്ട് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിൽ. ഇതുവരെ വർക്കുമൊക്കെ നിന്നിട്ടില്ല എന്ന് പറയുന്നതാണ് ശരിക്കും ഉള്ളൊരു സത്യം കേട്ടോ. അതുപോലെ 30-ാം തീയതി വേസ്റ്റ് മെറ്റീരിയലിൻ്റെ ഡ്രസ്സ്, വേസ്റ്റ് മെറ്റീരിയലായിട്ട് എന്ത് വേസ്റ്റ് മെറ്റീരിയലായാലും കുഴപ്പമില്ല, അതേറ്റവും ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ മോക്കൊരു ഫ്രോക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ നമുക്ക് പിന്നെ പറയാം കേട്ടോ, അല്ലെങ്കിൽ ആ സീക്രട്ട് പൊളിയൂലേ. അത്ര നല്ലതായിരുന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. എങ്കിലും മാഷാ അള്ളാ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ പരമാവധി നന്നാക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ, ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. കാര്യമായിട്ട് ഈ raping നിങ്ങളെ കാണിക്കുക, അതുപോലെ തന്നെ നമ്മളെ അതിനെ പറ്റിയുള്ള ക്ലാസ്സിലത്തെ വിവരങ്ങളൊക്കെ ആയിട്ട് നിങ്ങളെ ഒന്ന് അറിയിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ മനസ്സിൽ ഉണ്ടായിരുന്നത്. അത് പറഞ്ഞ് അതിപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഈ വീഡിയോയിലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഇഷ്ടമായാൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ഓരോരുത്തർ ചെയ്തതും അവരുടെ ടീമും മിസ്സൊക്കെ അടങ്ങിയിട്ട് ഒരു ഫോട്ടോ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം.